എടാ, നിന്നെ ഞാൻ എത്ര തവണ വിളിച്ച്, എന്താ ഫോൺ എടുക്കാത്ത?
എടുക്കാൻ എനിക്ക് തോന്നിയിട്ടാ. എന്താ?
നീങ്ങ വാ, എനിക്ക് എന്നോട് സംസാരിക്കാനുണ്ട്.
എന്താ നിന്റെ പ്രശ്നം? എന്തിനാ എന്നെ ഇങ്ങനെ ഇടങ്ങറാക്കുന്നത്?
ഇടങ്ങാറക്കനാ? നിന്റെ പോക്ക് ശരിയാകാത്തതുകൊണ്ടാ ഞാൻ ഇടപെടുന്നത്.
എടാ, എന്റെ കാര്യത്തിൽ നീ എന്തിനാ ഇടപെടുന്നത്?
ഞാൻ നിന്റെ ഫ്രണ്ടല്ലേ? ഏ, ഇടപെട്ടൂടാ?
ഫ്രണ്ട് ഫ്രണ്ട്, എനിക്കിപ്പോ നിന്നോട് സംസാരിക്കാൻ താല്പര്യമില്ല. ഇന്നൊരു ട്രിപ്പ് പോകാണ്ട്, നാളെ കാണാം.
അതിനെപ്പറ്റി സംസാരിക്കാനും ഞാൻ വന്നത്. തോന്നിയ പോലെ ഇങ്ങനെ ഉച്ചക്കിറങ്ങി ലീവ് എടുക്കല കമ്പനിന്ന്.
അതിന് നിനക്കെന്നാ?
എന്റെ കെയർ ഓഫിലല്ലേടാ നീ ആ കമ്പനിയിൽ ജോയിൻ ചെയ്തത്? പിന്നെ നീ ഇങ്ങനെ തോന്നിയ കളി കളിച്ചിട്ടുണ്ടെങ്കിൽ എനിക്കല്ലേ ചോദ്യം വരുവാ?
നീ കണക്ക് പറയുന്ന അങ്ങനെയാണെങ്കിൽ നിന്റെ കെയർ ഓഫിൽ എനിക്ക് ജോലി വേണ്ട.
തോന്നിയ ദിവസം പറഞ്ഞിട്ടുണ്ടെങ്കിൽ അടിച്ച് കണ്ണു കൊടുക്കും പന്നി. കണക്കറിയുന്ന അവിടെ നിന്റെ പോക്ക് കണ്ടിട്ട് ഇങ്ങനെ പറയുന്നത്. നീ എന്തിനാ ട്രിപ്പ് പോകുന്നത് തന്നെ എനിക്കറിയാം. ഇപ്പായിട്ട് നീ കുടിമലി തുടങ്ങിയിട്ടുണ്ടല്ലേ?
നിർത്തിക്കോ. ഇനി മേലാ ഫ്രണ്ട് ക്രിണ്ട് എന്നെങ്ങാനും പറഞ്ഞ എൻ്റെ അടുത്തെങ്ങാനും വന്നാ ഞാൻ എൻ്റെ ഇഷ്ടമുള്ളിടത്ത് പോകും, ഇഷ്ടമുള്ള ചെയ്യും. നീ എന്താ ചെയ്യും?
ചേട്ടാ, ഒരു കോഫി.
എനക്കും കൂടി ഒരു കോഫി ഓർഡർ.
ട്രിപ്പിന് പോയില്ലേ?
ഇല്ല, ഇപ്പൊ ട്രിപ്പ് പോയിട്ട് എന്താക്കാനാ? സത്യം പറയാലാ, നീ നല്ല തന്ത ഇപ്പം. എന്തൊക്കെയല്ല നീ പറഞ്ഞേ?